എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അഭിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമാണ്. അവർ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, മൂന്ന് ബ്രാഞ്ച് കൊടുത്ത് അവനെ തലക്കീറ്റി വെക്കാൻ നോക്കിയതല്ലേ എല്ലാവരും കൂടി, ഇനി ഇവൻ്റെ പേരിൽ എല്ലാവരും കൂടി വിഷമിക്കുന്നത് കാണാം, ഏതായാലും നല്ല കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാന്ന് പറഞ്ഞാലും അവനെ സപ്പോർട്ട് ചെയ്യാൻ അനിയുടെ അമ്മ കാണുമല്ലോ എന്ന്. ഇവരെന്തിനീ ഈ അനിയുടെ അമ്മ, അതുപോലെ എന്നാ എൻ്റെ മരുമകൾ, അവളുടെ മരുമകൾ, ഇങ്ങനെ സ്ഥാനപ്പേര് കൂട്ടി വിളിക്കുള്ളൂ. ഓരോരുത്തർക്കും പേരില്ലേ. അനിയുടെ അമ്മ എന്ന് പറയുന്നതിന് പകരം ജാനകി എന്ന് പറഞ്ഞാൽ പോരെ, അതങ്ങനെ പറയൂല. ജലജ പറയുവാണ് അവനെ സപ്പോർട്ട് ചെയ്യും എന്താണെങ്കിലും അനിയുടെ അമ്മ എന്ന്. അന്നേരം അഭി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു എന്ന്. അന്നേരം ഇല്ല, അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് ജലജ പറയുമ്പം അഭി പറയുന്നുണ്ട്, ഞാൻ വേണു അങ്കിളിനോടും രേവതി ആൻറ്റിയോടും പറഞ്ഞായിരുന്നു വിളിച്ച് പറഞ്ഞേക്കരുത് എന്ന്.
പറയും.
കാരണം എന്തൊക്കെയാന്ന് പറഞ്ഞാലും അവൻ്റെ സ്വന്തം മോനല്ലേ അനി, അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതുകൊണ്ട് അറിയിക്കരുതെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ വരുമ്പോഴേ എല്ലാവരും അറിയാവുള്ളൂ, എന്നിട്ട് ആ ടെൻഷൻ കാണാനും ഒരു രസമാണല്ലോ എന്ന് പറഞ്ഞ് ആ കുടുംബം നശിക്കുന്ന നശിക്കുന്നതിൽ സന്തോഷിക്കുന്ന രണ്ട് പേര്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കണം, എങ്കിലേ നമുക്ക് പ്രസക്തി പ്രസക്തിയുള്ളൂ, നമുക്ക് രണ്ട് സൈഡിലോട്ട് അങ്ങ് നിന്നാൽ മതിയല്ലോ എന്നൊക്കെ പറയുക. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് നവ്യ വരും. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയും മോനോട് ഭയങ്കര സീരിയസ് ആയിട്ടൊരു ചർച്ച എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ചർച്ചയൊന്നുമില്ല, വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഒരു സംഭവം നടന്നു. ഇന്ന് അനി നടക്കാൻ പോയ സമയത്ത് അനാമിക അങ്ങോട്ട് വന്നായിരുന്നു. അത് അന്നേരം അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചു. അനി അനാമികയെ തല്ലി. അത് ഇപ്പോൾ വലിയ പ്രശ്നമാക്കിയേക്കുവാണ് അവളുടെ വീട്ടുകാർ. അത് കേസാകുന്ന ലക്ഷണമാണ് കാണുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ നവ്യയ്ക്ക്. നവ്യ ചോദിക്കുന്നുണ്ട്, അവൻ എന്തിന് ഇങ്ങനൊരു കാര്യം ചെയ്തത്, അത് വലിയ പ്രശ്നമാകുമെന്ന് അവൻ അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് സാരമില്ല, എല്ലാവരും തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നതല്ലേ, അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോകും. പോയി കഴിയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയാമോ അഭി എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുവാണ്, രാവിലെ അവൻ നടക്കാൻ പോയി, നിൻ്റെ അനിയത്തിയെ കാണാൻ വേണ്ടിയാണ് അവൻ നടക്കാനാണ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോകുന്നത്. പലതവണ പലരും അവിടെ വെച്ച് അവരെ രണ്ടുപേരും ഒരുമിച്ച് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. ഇന്ന് അബദ്ധവശ അബദ്ധവശാൽ അനാമികയാണ് അത് കണ്ടത്. അതിൻ്റെ പേരിൽ അവിടെ വാക്കുതർക്കങ്ങളുണ്ടായി കാണും, അതാണ് കാര്യം, അതിൻ്റെ പേരിലാണ് അവൻ അടിച്ചത് എന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ വിഷമാവുന്ന നവ്യയ്ക്ക്. നവ്യ പറയുക, ഇനി അവൻ്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ ഇതിൻ്റെ പേരിൽ ഇനി എന്തൊക്കെ ഉണ്ടാവുമോ എന്തോ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ പറയുമ്പം അഭി പറയുവാണ്, അവൻ്റെ യാത്ര അവൻ്റെ ഏട്ടൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അവൻ്റെ ഏട്ടൻ ആവശ്യത്തിന് ഈ കുടുംബത്തെ നാറ്റിച്ച് വെച്ചേക്കുവാണ്, അതുപോലെ തന്നെ ഇവനും ഈ കുടുംബത്തിൻ്റെ മാനം കളയും, എല്ലാവരും അനുഭവിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ വിഷമാവുന്നുണ്ട് നവ്യയ്ക്ക്. നവ്യ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനി പുറത്ത് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് ചെല്ലുവാണ് ജലജ. അന്നേരം ഇതൊക്കെ കണ്ട് അത്ഭുതം തോന്നിയിട്ട് അനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ എന്നോട് പ്രത്യേക ഒരു സ്നേഹം എന്ന് ചോദിക്കുമ്പം, നീ ആകപ്പാടെ ക്ഷീണിച്ചു പോയി, അനാമികയുമായിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ നന്ദുവിൻ്റെ പുറകെ കറങ്ങി നടക്കുന്നതും ഒക്കെ ആയിട്ട് നിനക്ക് സമയമില്ലല്ലോ ഭക്ഷണം കഴിക്കാനൊന്നും. അതുകൊണ്ടാണ് നീ ഇങ്ങനെയായി പോയത്. അതുകൊണ്ട് നിനക്ക് പോഷകമായ പോഷകങ്ങളടങ്ങിയ ആഹാരങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അപ്പച്ചി ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ വേറെ എന്തെങ്കിലും കാണുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ ജ്യൂസിൻ്റെ അകത്തൊന്നും കലക്കിയിട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് അത് കുടിക്കാൻ തുടങ്ങുന്നത്. അന്നേരം നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ ചോദിക്കുവാണ്, അനാമിക നിന്നെ വിളിക്കാറുണ്ടോയെന്ന്. അന്നേരം ഇല്ല എന്ന് പറയുമ്പം നീ അങ്ങോട്ട് വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ വിളിക്കരുത് മോനെ, അവളുടെ സ്വഭാവം വെച്ച് അവളെ വിളിക്കരുത്. അവൾ ചാനലിൽ കയറിയിരുന്ന് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് മോൻ കേട്ടതല്ലേ, അതുകൊണ്ട് അവളെ വിളിക്കരുത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് അപ്പച്ചിയുടെ ഈ ഇരട്ടത്താപ്പാണ് മനസ്സിലാകാത്തത്. അമ്മയുടെ കൂടെ നിൽക്കുമ്പം അനാമിക നല്ല കുട്ടിയാണ് എന്ന് പറഞ്ഞ് അമ്മയുടെ കൂടെ നിന്ന് അമ്മയുടെ സ്നേഹം പിടിച്ചു പറ്റും. ഞങ്ങളുടെ അടുത്ത് വരുമ്പോൾ അനാമിക കുറ്റം പറയും. ഇതൊന്നും മനസ്സിലാകുന്നില്ലെന്ന് കരുതണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജലജയോട്. പിന്നെ കാണിക്കുന്നത് ഇതിനിടയ്ക്ക് നമ്മുടെ സി എ ആണ്. സി എക്ക് ഭയങ്കര സന്തോഷമാണ്. നന്ദു ഇപ്പം അനി അറസ്റ്റ് ചെയ്തുകൊണ്ട് വരും, അവനെ നേരെ ജയിലിലേക്ക് വിടാൻ പറ്റുമെന്നുള്ള സന്തോഷത്തിലിരിക്കുമ്പം അങ്ങോട്ടേക്ക് സക്രിയ വരും. അന്നേരം സക്രിയ പറയുന്നുണ്ട്, നന്ദുമാടെ അറസ്റ്റ് ചെയ്യുമോ, ഇനി വിഷമമായതുകൊണ്ട് അറസ്റ്റ് ചെയ്യാതെ തിരിച്ചു പോരുമോ എന്നൊക്കെ ചോദിക്കുമ്പം സി എ പറയുന്നുണ്ട്, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല നന്ദുവിന്, നന്ദുവിന് ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടേ വരുവുള്ളൂ എന്ന് പറയുമ്പം അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അറസ്റ്റ് ചെയ്ത് തിരിച്ചു വരുന്ന കൂട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോയാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം സി എ പറയുന്നുണ്ട്, ഏയ് പോലീസ് വാഹനത്തിൽ അങ്ങനെ കറങ്ങാനൊന്നും പോവുകയില്ല, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇടയ്ക്ക് ഫോൺ വിളിച്ചോളാം എന്നിങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവന് ജാമ്യം കിട്ടിയില്ല, കുറച്ച് നാൾ അവൻ അകത്ത് കിടക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, അതിനുവേണ്ടി ഞാൻ എന്താണെങ്കിലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. ഇന്ന് ആ കിളവൻ്റെ വീട് മരണ വീടായിരിക്കും, ഇവിടെ വന്ന് കുറേ ഷോ വെച്ചിട്ട് പോയതല്ലേ, അതുകൊണ്ട് അവൻ ഇനി കുറച്ച് നാൾ അകത്ത് കിടക്കട്ടെ, അതിൻ്റെ പേരിൽ ആ കുടുംബത്തിലുള്ളവരൊക്കെ ഒന്ന് പുകയട്ടെ, അതാടോ നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് സച്ചിനും. പിന്നെ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നു. നന്ദു അനന്തപുരിയുടെ ഫ്രണ്ടിൽ വരെ ചെന്നു. എന്നിട്ടും അകത്തോട്ട് കയറാൻ ഒരു മടിയാണ്. പിന്നെ കൂടെയുള്ളവർ പറയും വേറെ നിവൃത്തിയില്ലല്ലോ, ചെന്നല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പം നേരെ അകത്തോട്ട് കയറി വരുന്നു. അപ്പോൾ പോലീസ് ജീപ്പ് കയറി വരുന്നത് അനി കാണുന്നുണ്ട്. അന്നേരം അനി വിചാരിക്കുന്നത് നന്ദുവിന് അനിയെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഓരോ കാരണങ്ങളുണ്ടാക്കി അങ്ങോട്ട് ചെല്ലുന്ന ചെല്ലുന്നതാണ് എന്നാ. ഏതായാലും നന്ദു അകത്തോട്ട് കയറി ചെല്ലുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അന്നേരം അത് കാണുന്ന ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജാനകി ചോദിക്കുന്നുണ്ട്, നിന്നോട് ഈ വീട്ടിലോട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാ വന്നത് എന്ന്. അന്നേരം നന്ദു പറയും, ഞാൻ വന്നത് പോലീസ് യൂണിഫോമിലാണ് എന്ന് പറയുമ്പം ഒരു യൂണിഫോം ഉണ്ട് എന്ന് കരുതി എവിടെ വേണമെങ്കിലും കയറാമെന്നാണോ നിൻ്റെ വിചാരം എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ട് അനി വരും. അന്നേരം ഓ അവൾ വന്നെന്ന് അറിഞ്ഞത് അവൻ ഓടി ഇറങ്ങി വന്നേക്കോ, കയറി പോടാ അകത്ത് എന്ന് പറയുമ്പം അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ഒന്നും തിരിച്ച് പറയുന്നൊന്നുമില്ല. അന്നേരം നന്ദു പറയുന്നുണ്ട്, അനിക്കങ്ങനെ അകത്തോട്ട് കയറി പോകാൻ പറ്റില്ല, ഞാൻ അനിയെ കൂട്ടിക്കൊണ്ട് പോകാനാണ് വന്നത് എന്ന് പറയുമ്പം എനിക്ക് മനസ്സിലായില്ല എന്ന് ജാനകി പറയും. അന്നേരം നന്ദു പറയുവാണ്, അനി ഒരു അബദ്ധം കാണിച്ചു. ഇന്ന് നടക്കാൻ പോയ സമയത്ത് അവിടെ വെച്ച് അനാമികയെ കണ്ടു, എന്തൊക്കെയോ വാക്കുതർക്കങ്ങളുണ്ടായി. അനാമികയെ അനി തല്ലി, അത് വലിയ കേസായേക്കുവാണ്. അവനെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ജാനകിക്ക് ആകെ ദേഷ്യം വരും. ജാനകി പിന്നെ ഇവൾക്ക് ഇവനെ കാണാൻ വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നേക്കുവാ, അല്ലാതെ വേറെ കാര്യമൊന്നും അല്ല എന്നൊക്കെ പറയും. അന്നേരം വീട്ടിലുള്ള എല്ലാവരും വരും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ സംഭവം നടന്നതാണോ എന്ന്. അന്നേരം അനി പറയും, അന്നേരത്തെ സമയത്ത് എനിക്കങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, അങ്ങനെ ചെയ്തു പോയതാണ്, അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു, അവൾ എൻ്റെ കയ്യിൽ നിന്ന് അടി എരന്ന് വാങ്ങിയതാണ് എന്ന് പറയും. അന്നേരം ദേവയാനിയൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനൊരു അവസരം വരുത്തി വെക്കാൻ വേണ്ടി അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തതായിരിക്കും, അതിൻ്റെ അകത്ത് പോയി നീ വീണ് കൊടുത്തല്ലോ മോനെ, അത് അവളുടെ അടവാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും നിനക്കില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരവും ജാനകി കുറ്റപ്പെടുത്തുന്നത് നന്ദുവിനെയാണ്. അന്നേരം പറയുവാണ്, ഇവൾ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറയുമ്പം അവിടെ നിൽക്കുന്ന അജയനും ജയനും ഒക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഉദ്ദേശിച്ചത്? അവൻ്റെ കയ്യിലിരിപ്പിന് അവൻ അനാമികയ്ക്കിട്ട് തല്ലു കൊടുത്തു, അതിന് നന്ദുവിനെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, ഇവരുടെ ഇടയ്ക്കേക്ക് എൻ്റെ മകൻ്റെ മരുമകളുടെ ഇടയ്ക്കേക്ക് ഇവൾ കയറി വന്നുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത് എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ അങ്ങനെ പറയരുത്, നിൻ്റെ മരുമകളുടെയും വീട്ടുകാരുടെയും സ്വഭാവ ഗുണം എന്താണ് എന്നും അവരുടെ പ്രവൃത്തി എന്താണ് എന്നും നിൻ്റെ മുന്നിൽ ഞങ്ങൾ നിരത്തിയതാണ്, എന്നിട്ടും നിനക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുക. അന്നേരം ജാനകി പറയുന്നുണ്ട്, എന്തൊക്കെയാണേലും അനുഭവിക്കാൻ പോകുന്നത് എൻ്റെ മകനല്ലേ, ഇപ്പം ഇവനല്ലേ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പോകുന്നത്, ഇതിനെതിരെ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയനയും ആദർശമൊക്കെ അങ്ങോട്ട് വരും കേട്ടോ. അന്നേരം എന്താ മോളെ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ കാര്യം പറയും. എന്നിട്ട് എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ അറസ്റ്റ് ചെയ്യാൻ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ച് ഇങ്ങോട്ട് വിട്ടേക്കുവാണ്, എനിക്ക് ഇവനെ കൂട്ടിക്കൊണ്ട് പോയേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ചെറിയ രീതിയിലുള്ള കേസൊന്നുമല്ല, ജാമ്യം പോലും ചിലപ്പം കിട്ടിയില്ല എന്ന് വരും. അവർ ഏതോ വലിയ വക്കീലിനെ കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് പരാതി എഴുതി തന്നേക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, ഇനി എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പോലും സാധിക്കില്ല എന്ന് പറയും. അന്നേരം അതിനിടയ്ക്ക് അജയൻ പറയുന്നുണ്ട്, ഇപ്പോഴും ഇവർ നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവും അല്ലേ, അപ്പോൾ ഇത്രയും വലിയ പ്രശ്നം ആക്കുമോ ആകുമോ എന്നൊക്കെ ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, ഭാര്യയാണെങ്കിൽ പോലും തല്ലാൻ അവകാശമില്ല, അതോ ഒരു പൊതുനിരത്തിൽ വെച്ച്, അതുകൊണ്ട് അത് വലിയ പ്രശ്നമാകുമെന്ന് അവർ പറയുന്നുണ്ട്. അന്നേരം കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നന്ദു പറയുന്നുണ്ട്, എനിക്കിവനെ കൂട്ടിക്കൊണ്ട് പോയേ പറ്റുള്ളൂ എന്ന്. അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വരാമെന്ന് അനി പറയുമ്പം, ഓ അവനൊരു പ്രശ്നമില്ല, അവളുടെ കൂടെയല്ലേ പോകുന്നേ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്കും കൂട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല, എനിക്കെൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ എന്ന്. അന്നേരം ജയനും അവരെല്ലാവരും പറയും, മോള് മോളുടെ ഡ്യൂട്ടി നോക്കിക്കോ, ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാമെന്ന്. അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് നന്ദു അങ്ങ് ഇറങ്ങിപ്പോന്നു. അന്നേരം ജലജ കുറച്ചുകൂടി ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് കരുതി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നന്ദു ഒറ്റ ഒരുത്തിയാണെന്ന്. അന്നേരം ദേഷ്യം വന്നിട്ട് ജയൻ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നില്ലെങ്കിൽ നിൻ്റെ കാരണം ഞാൻ അടിച്ചു പൊളിക്കുമെന്ന്. അന്നേരം ജലജ മനസ്സിലോർക്കുക, എല്ലാം ചെയ്തു വെച്ചിട്ട് എൻ്റെ തലയിലേക്ക് എല്ലാവരും കൂടെ കയറിയാൽ മതി, ഏതായാലും എല്ലാത്തിൻ്റെയും ഹൃദയം പൊട്ടട്ടെ, എനിക്കിത് കാണുന്നത് ഭയങ്കര സന്തോഷമാണെന്നാണ് ജലജ മനസ്സിൽ ഓർക്കുന്നത്. ഏതായാലും അവർ ഇറങ്ങി പോകുന്ന സമയത്ത് കൂടെ നയനയും കൂടെ ചെല്ലുന്നുണ്ടായിരുന്നു. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കും, എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ ഇത് ഒഴിവാക്കാൻ മാർഗ്ഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്ന് പറയുന്നു. അങ്ങനെ അവരവിടുന്ന് അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും വിഷമിച്ച് നയന അകത്തോട്ട് കയറി വരുന്നുണ്ട്. അന്നേരവും ജാനകി നയനയും അവരെല്ലാവരെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതിനെല്ലാം കാരണം ഇവളും ഇവളുടെ അനിയത്തിയും ഒക്കെ തന്നെയാണ് എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നു. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കാൻ മാർഗമുണ്ടോ മോനെ എന്ന് ചോദിക്കുവാണ് ആദർശിനോട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനൊരു കേസ് കോടതിയിലെത്തിക്കഴിഞ്ഞാൽ അവനെ റിമാൻഡ് ചെയ്യും, നമുക്ക് ജാമ്യം പോലും എടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ജയിൽ പുള്ളിയായി മാറില്ലേ, പിന്നെ അത് ഒഴിവാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ മോനെ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. പക്ഷേ നമ്മുടെ ജലജ മാത്രം ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ കാണിക്കുന്നത് അനിയും കൊണ്ട് നന്ദു സ്റ്റേഷനിലേക്ക് എത്തുന്നതാണ്. അന്നേരം ഇത് കാണുന്ന സക്രിയ പറയുന്നുണ്ട്, ആ പയ്യൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്, അവൻ ജ്വല്ലറി പോകുന്നില്ല, അവൻ്റെ സ്വന്തം വീട്ടിലിരിക്കുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം ഇവിടെ വരുന്നതാണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ അവിടെ നിൽക്കുന്ന ഒരു കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത് വന്നു കഴിയുമ്പം അനിയോട് ചോദിക്കുന്നുണ്ട് അങ്ങേരെ, എന്ത് പണിയാ മോനെ കാണിച്ചത്, ഇതിപ്പം ആകെ പ്രശ്നമായല്ലോ എന്ന് ചോദിക്കുമ്പം അടി എരന്ന് വാങ്ങാൻ വേണ്ടി ഓരോരുത്തർ വന്നാൽ പിന്നെ എന്താ ചെയ്യുന്നത്, അടിക്കുമല്ലേ നിവൃത്തിയുള്ളൂ എന്നും പറയുന്നുണ്ട്. അന്നേരം അതേ ഇത് ആകെ പ്രശ്നമായി, അകത്ത് പോയിട്ടുണ്ടെങ്കിൽ വേറെ പലരെയും കാണാൻ പറ്റത്തില്ല കേട്ടോ നിനക്ക് എന്നിങ്ങനെ പറയുമ്പം ജയിലെങ്കിൽ ജയിൽ, എനിക്ക് ഒരു കുഴപ്പമില്ല സാറേ എന്ന് പറയുന്നുണ്ട് അനി. അന്നേരം ആകെ വിഷമിച്ച് നോക്കി നിൽക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.